ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ധാരാളം കേൾക്കുന്നതാണ് വന്യമൃഗശല്യത്തെക്കുറിച്ച്. പല വാർത്തകളും കേൾക്കുന്നുണ്ട് ദൃശ്യമാധ്യമങ്ങൾ വഴി. ഈ വന്യമൃഗങ്ങൾ എന്തുകൊണ്ടാണ് വനത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നത്? അവയ്ക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ വേണ്ടുന്ന ഭക്ഷണമോ വെള്ളമോ ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം അവ കൂടുതലായിട്ടും നാട്ടിലിറങ്ങി ഈ മൃഗങ്ങൾക്കും മനുഷ്യർക്കുമൊക്കെ ജീവന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം പല സംഘടനകളും ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും മറ്റുമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? നമുക്ക് വേണ്ടുന്നത് ഒരു പരിഹാരമാണല്ലേ? അപ്പം എനിക്ക് തോന്നുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അത് ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എത്തേണ്ടടുത്ത് എത്തിക്കണം. അപ്പം നമ്മുടെ നാട്ടിൽ ഈ പ്ലാവൊക്കെ കായ്ക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് കാട്ടാനകൾ ധാരാളമായിട്ട് വനത്തിൽ നിന്ന് വന്ന് പ്ലാവ് ഉൾപ്പെടെ കുത്തിമറിച്ചിട്ട് ഈ ചക്കകളൊക്കെ തിന്നുന്ന അവസ്ഥയുണ്ട്. അപ്പം നമ്മൾ ഈ പാഴായി പോകുന്ന ഈ ചക്കകൾ, മാങ്ങ അങ്ങനെയുള്ള ഐറ്റങ്ങൾ അത് നമ്മുടെ പല രാഷ്ട്രീയ പാർട്ടികളുടെയും പോഷക സംഘടനകൾ ഈ ഹോസ്പിറ്റലുകളും മറ്റും വീടുകളിൽ നിന്ന് ശേഖരിച്ച പൊതിച്ചോറുകളും വെള്ളമൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഓരോ സംഘടനകളുടെ സഹായത്തോടു കൂടി ഈ ചക്ക, മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങൾ നാട്ടിൽ പാഴായി പോകുന്നത്, മഴയായി കഴിയുമ്പോഴത്തേക്ക് പഴുത്തളിഞ്ഞ് വീണ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് വനത്തിൽ എത്തിച്ചു കൊടുത്ത്, പിന്നെ വെള്ളത്തിന് പല സ്ഥലങ്ങളിലായിട്ട് ടാങ്കുകളൊക്കെ സ്ഥാപിച്ച് അവിടെ അവയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുത്താൽ ഒരു പരിധിവരെ അവ നാട്ടിലിറങ്ങുന്നത് തടയാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വന്യമൃഗങ്ങളെയും വനവിഭവങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പാണ് നമ്മുടെ ഈ വനം വന്യജീവി വകുപ്പ് എന്ന് പറയുന്നത്. അപ്പം അവർക്കാണെങ്കിൽ അവരുടെ ജോലി ശരിയായ രീതിയിൽ വേണ്ടുന്ന കൂട്ടിതുപോലെ നോക്കിയും കണ്ടും ചെയ്ത് അതിന് വേണ്ടിയിട്ട് ഉള്ള ഫണ്ടുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കായി ഉപയോഗിച്ച്, കാട്ടാനകളും പുലിയൊക്കെ മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ ആക്രമിച്ച് കൊല്ലുമ്പം അവർക്ക് നഷ്ടപരിഹാരം സർക്കാർ 5ഉം 10 ലക്ഷമൊക്കെ പ്രഖ്യാപിക്കാറുണ്ട്. ആ പൈസ അവരുടെ മരണം വരെ നോക്കിയിരിക്കാതെ, മനുഷ്യരുടെ മരണം വരെ നോക്കിയിരിക്കാതെ ആ പൈസയൊക്കെ ഇങ്ങനെയുള്ള ഇവയ്ക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവാക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരത്ത് പോലുമില്ല. അപ്പോൾ ഇങ്ങനെ ഉള്ള ഫണ്ടുകളും മാക്സിമം വിനിയോഗിച്ച് ഈ ഫുഡ് ഐറ്റംസ് കളക്ട് ചെയ്ത് ഇവയ്ക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ എത്തിച്ചു കൊടുത്ത് അവയെ വേണ്ടുന്ന രീതിയിൽ അവിടെ സംരക്ഷിക്കുക. നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വന്യമൃഗങ്ങളെ, അതായത് വന്യജീവി ഡിപ്പാർട്ട്മെൻറ്റിനോടാണ് പറയുന്നത്, നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള മൃഗങ്ങളെ. നമ്മുടെ വീട്ടിലൊരു മൃഗത്തെ നമ്മൾ വളർത്തുകയാണെങ്കിൽ നമ്മൾ അവയ്ക്ക് വേണ്ടുന്ന ഫുഡും ആഹാരവും ഒക്കെ കൊടുത്ത് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വന്യമൃഗങ്ങളെ അവയ്ക്ക് വേണ്ടുന്ന ആഹാരവും വെള്ളവും കൊടുത്ത് നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവയെ ഞങ്ങൾ കരമടച്ച് ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ച ഞങ്ങളുടെ ഭൂമിയിലേക്ക് ഇറക്കി വിടുന്നത് എന്തിന്? അവയ്ക്ക് വേണ്ടുന്ന ആഹാരങ്ങളും ഫുഡും ഒക്കെ കൊടുത്ത് അവിടെ തന്നെ സംരക്ഷിക്കുക. അതിന് വേണ്ടുന്ന ഫണ്ടും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകളുടെ സഹായത്തോടെ ഇതെല്ലാം കളക്ട് ചെയ്ത് അവിടെ എത്തിക്കുക. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു പ്രശ്നമാണ്, നമ്മുടെ നാട്ടിലൊരു പ്രശ്നമാണ് തെരുവ് നായ് ശല്യം എന്ന് പറയുന്നത്. ഈ തെരുവ് നായ് ശല്യം മൂലം നമ്മുടെ കുഞ്ഞുങ്ങളും വലിയവരും എല്ലാം പോകുന്ന വഴിക്ക് കടിയേൽക്കുകയും പേവിഷബാധ ഏറ്റും ഒക്കെ മരിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു മൃഗസ്നേഹിയാണ്, എനിക്ക് ഒരു മൃഗത്തോട് യാതൊരു ദേഷ്യവും ഇല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു പ്രശ്നത്തിനും പരിഹാരമാവും, കാട്ടിലെ അവയുടെ ആഹാരത്തിനൊരു പ്രശ്നം പരിഹാരമാവും, അല്ലേ? ഈ തെരുവ് നായകളെ കുറേ എണ്ണത്തിനെ നമുക്ക് വന്ധീകരിക്കാനുള്ള ഡോക്ടർമാരോ അല്ലെങ്കിൽ അതിന് വേണ്ട സജ്ജീകരണങ്ങളോ മറ്റോ ഇല്ലെന്നൊക്കെ മുടന്തൻ ന്യായങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവയെക്കുറിച്ചാണിപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഓമനിച്ച് വളർത്തിക്കൊണ്ടിരുന്ന ഒരു നായയെ കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങി പിടിച്ച് തിന്നുകയുണ്ടായി. അപ്പോൾ ഇതുപോലെയുള്ള കുറേ എണ്ണത്തിനെ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നാട്ടിലും ഒരു പ്രശ്ന പരിഹാരമാവും, കാട്ടിലും ഒരു പ്രശ്ന പരിഹാരമാവും. പിന്നെ ഇതൊക്കെ താൽക്കാലിക പരിഹാരങ്ങളാണ്. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന പ്ലാവ്, മാവ് ഒക്കെ പോലെയുള്ള, അതുപോലെ തെങ്ങുകളും ഒക്കെ വേണ്ടുന്ന കുറേ വൃക്ഷങ്ങൾ കാട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിലെങ്കിലും ഇവയ്ക്ക് ആഹാരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. പിന്നെ അടിയന്തരമായിട്ട് കിടങ്ങുകൾ സ്ഥാപിച്ചും കമ്പിവേലികളിട്ടും ഒക്കെ ഇവയെ അതിൻ്റെ അകത്ത് തടഞ്ഞു നിർത്തി ഇവയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം അവിടെ എത്തിച്ചാൽ നല്ലതായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ അതൊരു പരിഹാരമായി കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.